ഇന്ന് നമുക്ക് ബ്ലൂ ടീയും വയലറ്റ് ടീയും ഉണ്ടാക്കാം കേട്ടോ. ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ ഒരു ചെടി കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ആ ചെടി കണ്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കാണിച്ചു തരാം കണ്ടോ. കണ്ടോ, ഇതാണ് ഈ ചെടിയിൽ കിടക്കുന്ന പൂക്കൾ. എന്ത് പൂവാണെന്ന് മനസ്സിലായല്ലോ? നമുക്കൊക്കെ അറിയാവുന്ന ശംഖുപുഷ്പമാണ്. ഇത് നല്ല അടുക്ക് പൂവാണ് കേട്ടോ. കണ്ടോ, നല്ല അടുക്ക് പൂവാണിത്. ഇതിൻ്റെ നിറം കണ്ടോ, നല്ല സൂപ്പർ ബ്ലൂ ആണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ രാവിലെ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുന്നത്, നമുക്കിത് വെച്ചൊരു ടീ ഉണ്ടാക്കാം, ബ്ലൂ ടീ. ഇതിനെ ശംഖുപുഷ്പം എന്ന് പറയും, സംസ്കൃതത്തിൽ ഇതിനെ അപരാജിത എന്ന് പറയും, പിന്നെ അതുപോലെ ബട്ടർഫ്ലൈ പീ ഫ്ലവർ എന്ന് പറയും. അപ്പോൾ ഒരുപാട് പേരുകളിൽ ഇത് അറിയപ്പെടുന്നതാണ് ബ്ലൂ ടീ. അപ്പോൾ ഇത് cholesterol കുറയ്ക്കുമെന്ന് പറയുന്നു, sugar നിയന്ത്രിക്കുമെന്ന് പറയുന്നു, അതുപോലെ നമ്മുടെ സൗന്ദര്യം നിലനിർത്തത്തിന് ആരോഗ്യത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പൂവുണ്ടല്ലോ, അപ്പോൾ ഇത് ഞാൻ ഇന്നലെ പത്ത് ഇന്നലെ ഞാൻ ഇറുത്തെടുത്ത കുറേ പൂവുകൾ എൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് ഇറുത്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇറുത്തെടുത്ത കുറേ പൂവുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ പൂവ് വെച്ചാണ് ഇന്നിപ്പോൾ ഞാൻ ഇത് ടീ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൻ്റെ വിത്ത് നമുക്ക് ഇതിൻ്റെ വിത്ത് കിട്ടുന്നത് ഇറുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ പൂ ഇവിടെ നിന്ന് ഇത് വിത്തായിട്ട് മാറും. ശരിക്കും ഒരു അമരപ്പയറിൻ്റെ അതേ മോഡൽ പൂവിൻ്റെ നമുക്കിത് ഇത് ആദ്യമായിട്ട് ഇതിൻ്റെ ഈ പച്ച ഭാഗമൊക്കെ നമുക്ക് ഇറുത്ത് മാറ്റാം. ഇത് ഇന്നലെ ഞാൻ ഇറുത്തി വെച്ചിരുന്ന പൂവാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പച്ച ഭാഗമൊക്കെ നമുക്കങ്ങ് മാറ്റാം. മാറ്റിയതിന് ശേഷം ഇതൊന്ന് കഴുകിയെടുക്കാം. ഇത് നമ്മൾ ഇറുത്ത് മാറ്റിയാൽ നമ്മൾ കഴുകിക്കൊണ്ടുവരാം. അപ്പം ഞാനിത് അഞ്ച് പൂവും പത്ത് പൂവും എടുക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പൂ. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. അപ്പം ഇത്ര ഇത് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇത് പത്തുണ്ട്, ഇത് അഞ്ചുമുണ്ട്. അപ്പോൾ ആ കളർ ചേഞ്ച് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ട് പാത്രത്തിലായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് രണ്ട് പാത്രത്തിൽ ഞാൻ ഓരോ ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് പൂ അതിലേക്ക് ഇടാം. ഇത് രണ്ട് വെള്ളവും തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറിയ പാത്രത്തിൽ അഞ്ച് പൂവും ഈ വലിയ പാത്രത്തിൽ പത്ത് പൂവാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതവിടെ തിളയ്ക്കട്ടെ.
കണ്ടോ കളർ വരുന്നത് കണ്ടോ? കണ്ടോ, പത്ത് പൂവിട്ടതിന് നല്ല കളർ പെട്ടെന്ന് വന്നു. ഇത് എണ്ണം കുറവായപ്പോൾ കളർ കുറച്ച് കണ്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് തിളക്കട്ടെ, അതിന് ശേഷം നമുക്കിത് ഇറക്കാം. കണ്ടോ ബ്ലൂ ടീ തിളച്ച് വരുന്ന കളർ കണ്ടോ? ഇതേ കണ്ടോ കളർ. ഇത് കുറച്ച് ലൈറ്റാണ്, ഇത് കുറച്ച് ഡാർക്കാണ്. ഇത് എണ്ണം കൂടുതലുണ്ട്, ഇത് എണ്ണം കുറവാണ്. മനസ്സിലായല്ലോ? ഇപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്ത് തണുക്കാൻ ഒഴിക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. ഇത് നമുക്ക് അരിച്ചൊഴിക്കാം. ഇത് ഞാൻ ആദ്യം അഞ്ച് പൂവിട്ടതാണ് കേട്ടോ. ഈ കളർ കണ്ടോ? ഇത് ഞാൻ അഞ്ച് പൂവിട്ട് തിളപ്പിച്ചതാണ്. ഇനി അടുത്തത് നമുക്ക് പത്ത് പൂവുള്ള ഇടാം. കണ്ടോ, ഇത് കുറച്ച് ഡാർക്ക് കളറാണ് ഇട്ടിരിക്കുന്നത്. കണ്ടോ, ഇത് കുറച്ചുകൂടി ലൈറ്റ് കളർ കണ്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഒരു ഗ്ലാസ് ഇരിക്കുന്ന വെള്ളത്തിൽ ഞാൻ പത്ത് പൂവുള്ളതിൽ തന്നെ കുറച്ച് നാരങ്ങ നീര് കൂടി ഒഴിക്കാൻ പോവുകയാണ്. നമുക്ക് എന്ത് മാറ്റം ഉണ്ടാകുമെന്ന് നോക്കാം. കണ്ടോ എന്താ സംഭവിച്ചതെന്ന് നോക്കി. നല്ല വയലറ്റ് നിറമായിട്ട് മാറി. കണ്ടോ, അതെ, നല്ല സൂപ്പർ വയലറ്റ് ടീ ആയിട്ട് മാറി. ഇനി നമുക്കതിലേക്ക്, ഇവിടെ തേനില്ല, തേനുണ്ടെങ്കിൽ തേനായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ പഞ്ചസാര ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടിയിട്ട് കലക്കി നല്ല സൂപ്പർ കോഫി, ഇത് ടീ, വയലറ്റ് ടീ ആയി അല്ലേ. അപ്പം നമുക്ക് വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ ടീ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ വയലറ്റ് ടീ. നാരങ്ങ കൂടി ഒഴിക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് അതങ്ങ് കലക്കി കുടിക്കാം കേട്ടോ.
ആ നല്ല സൂപ്പർ ടീ. അപ്പോൾ ഇത് ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതിൽ കേട്ടോ. അപ്പം അപ്പം sugar control ചെയ്യാൻ, അതുപോലെ നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന്, സൗന്ദര്യം വർദ്ധിക്കുന്നതിന്, അതുപോലെ cholesterol കുറയ്ക്കുന്നതിന്, അപ്പോൾ ഒത്തിരി ഒത്തിരി ഉപകാരപ്രദമായ കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ശംഖുപുഷ്പം വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.